നമ്മളിന്ന് ഭിന്നസംഖ്യകളുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ് കാണാൻ പോകുന്നത്. മക്കളെ എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ്. ട്വൽത്ത് പ്രിലിംസിന് ചോദിച്ച ചോദ്യങ്ങളും ദേവസ്വം ബോർഡ് എക്സാം അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം six by eleven into six by eleven minus five by eleven into five by eleven divide by six by eleven minus five by ഇലവൻ്റെ വില കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പം ഒന്ന് ശ്രദ്ധിച്ചു, ഞാൻ ചോദ്യം ഒന്ന് എടുത്ത് എഴുതാം. Six by eleven into six by eleven minus five divided by eleven into five divided by eleven all divided by six by eleven minus five by eleven. ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനാണ് ചോദ്യം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഭാഗം അങ്ങ് ചെയ്യാം. ഇത് മൾട്ടിപ്ലിക്കേഷനാണ്, ഈ ഭാഗവും മൾട്ടിപ്ലിക്കേഷനാണ് അല്ലേ? മൾട്ടിപ്ലൈ ചെയ്യാനുള്ള റൂള് നമുക്കറിയാം. ആറ് ബൈ പതിനൊന്ന് ഇൻറ്റു ആറ് ബൈ പതിനൊന്നിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നേരെ നേരെ ഗുണിക്കുക എന്നുള്ളതാണ് റൂള്, ശരിയല്ലേ? നേരെ നേരെ ഗുണിക്കുക, അങ്ങനെയാണ് വരുന്നത്. ശരി, അപ്പോൾ അങ്ങനെ ഞാൻ ഗുണിക്കുമ്പം ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറെന്നും പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തി ഒന്നെന്നും കിട്ടും. സംശയമില്ലല്ലോ. ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ്, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന് മൈനസ്. ഇനി അടുത്തത് ഞാൻ ഈ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. ഇതും ഗുണിക്കാനായതുകൊണ്ട് നേരെ നേരെ ഗുണിക്കാം. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ചെന്നും പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തി ഒന്നെന്നും കിട്ടും. സംശയമില്ലല്ലോ, ക്ലിയർ ആണല്ലോ? ആണ്. ഇനി നമ്മൾ ഈ സ്റ്റെപ്പ് ബാക്കി ചെയ്യുവാണെങ്കിൽ മുകളിലത്തേത് മാത്രമാണ് ചെയ്യുന്നത്. താഴ്വശം ഒരേപോലെയല്ലേ? താഴ്വശം ഒരേപോലെയാണ്. അപ്പം മുകൾ വശം തമ്മിൽ കുറച്ചാൽ പോരെ. മുപ്പത്താറിൽ നിന്ന് ഇരുപത്തഞ്ച് കുറച്ചാൽ പതിനൊന്ന് കിട്ടും, താഴെ നൂറ്റി ഇരുപത്തൊന്നൊന്നും വരും. ഇതൊന്നും കൂടെ വെട്ടിക്കളയുമ്പോൾ പതിനൊന്ന് വെച്ച് വെട്ടിക്കളയാം. ഇതും ഇതും വെട്ടിപ്പോകുമ്പോൾ ഒന്ന് ബൈ പതിനൊന്നെന്ന് കിട്ടും. അതായത് നമ്മുടെ ചോദ്യത്തിലെ മുകൾ ഭാഗത്തിൻ്റെ ഉത്തരം ഒന്ന് ബൈ പതിനൊന്നാണ്. ശരി, അപ്പം ഞാൻ അത് മുകൾ വശത്ത് എഴുതാൻ പോവാണ്, ഒന്ന് ഡിവൈഡഡ് ബൈ പതിനൊന്ന്. ഇനി ഇതുപോലെ താഴ്വശത്തേൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. താഴ്വശം നമുക്കൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതാണ് നമ്മുടെ താഴ്വശം. ഇത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കുറയ്ക്കാനാണ് അല്ലേ? ഡിനോമിനേറ്റർ സെയിം ആണ്. അപ്പം ന്യൂമറേറ്ററുകൾ തമ്മിൽ കുറച്ചാൽ മതി. ആറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒന്ന് ബൈ പതിനൊന്നെന്ന് കിട്ടും, ശരിയല്ലേ? അപ്പോൾ താഴ്വശത്തെ ഉത്തരം ഒന്ന് ബൈ പതിനൊന്ന് ആണോ? ഒന്ന് ബൈ പതിനൊന്ന് ഡിവൈഡഡ് ബൈ ഒന്ന് ബൈ പതിനൊന്ന് എന്ന് പറഞ്ഞാൽ ആൻസർ ഒന്നല്ലേ? രണ്ടും ഒരേപോലത്തെ സംഖ്യകൾ തമ്മിൽ ഹരിക്കുമ്പോൾ ഉത്തരം ഒന്നല്ലേ കിട്ടുന്നത്? സോ ഈ ചാ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്, ഒന്ന് കിട്ടും.
മുന്നോട്ട് പോവാം. നമുക്ക് അടുത്ത ചോദ്യം ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം. ഇതും അതേ പാറ്റേണിൽ തന്നെ വന്നൊരു ചോദ്യമാണ് മക്കളെ. ചെയ്യാം. ഇതേ ചോദ്യം എടുത്ത് എഴുതാം. Five by nine into five by nine, okay, minus four by nine into four by nine, okay, all divided by five by nine minus four divided by nine. ഇതിൻ്റെ ഉത്തരം കാണാനാണ് നമ്മുടെ അടുത്ത ചോദ്യം. കണ്ടോ? ശരി, അപ്പം നമ്മൾ മുമ്പേ ചെയ്തപോലെ ഓരോ ഭാഗമായിട്ട് ചെയ്യാം. ആദ്യം ഈ ഭാഗത്തിൻ്റെ ഗുണിക്കാനുള്ളതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം അല്ലേ? നമുക്കറിയാം അഞ്ച് ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പം ഇരുപത്തി അഞ്ച് കിട്ടും. ഒൻപത് ഇൻറ്റു ഒമ്പത് ഗുണിക്കുമ്പം എൺപത്തി ഒന്ന് കിട്ടും. മൈനസ് ചിഹ്നം. ഇനി നമുക്ക് ദേ ഈ ഭാഗം ചെയ്യാം. ആണോ? നാല് ഇൻറ്റു നാല് ഗുണിക്കുമ്പോൾ പതിനാറ് കിട്ടും. ഒമ്പത് ഇൻറ്റു ഒൻപത് ഗുണിക്കുമ്പോൾ എൺപത്തൊന്ന് കിട്ടും. അപ്പോൾ ഇരുപത്തഞ്ച് ബൈ എൺപത്തൊന്ന് മൈനസ് പതിനാറ് ബൈ എൺപത്തൊന്ന് കിട്ടും. ശരി, ഇത് തമ്മിൽ കുറയ്ക്കുമ്പോൾ നമുക്കറിയാം കുറയ്ക്കാനുള്ള റൂള് താഴ്വശം ഒരേപോലെ ആയതുകൊണ്ട് മുകൾ വശം തമ്മിൽ കുറച്ചാൽ മതി അല്ലേ? ഇരുപത്തഞ്ചിൽ നിന്ന് പതിനാറ് കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് ഒൻപതാണ് ബൈ എൺപത്തൊന്നെന്ന് കിട്ടും. ഒന്നുകൂടെ ഒൻപത് വെച്ച് വെട്ടിക്കളയുമ്പോൾ വൺ ബൈ നയൻ എന്ന് കിട്ടും. കണ്ടോ? Answer one by nine, one by nine. അപ്പോൾ മുകൾ വശത്തിൻ്റെ ആൻസർ വൺ ബൈ നയൻ. ഇനി താഴ്വശത്തിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനാണെങ്കിൽ രണ്ട് ഭിന്നസംഖ്യകൾ കുറയ്ക്കാനാണ്, താഴ്വശം ഒരേപോലെയാണ്. അപ്പോൾ അംശങ്ങൾ മുകൾ വശങ്ങൾ തമ്മിൽ കുറച്ചാൽ മതി. അഞ്ചിൽ നിന്ന് നാല് കുറച്ചാൽ ഒന്ന്, ഒമ്പത് താഴെ ഒന്ന് ബൈ ഒൻപത് എന്ന് കിട്ടും അല്ലേ? അപ്പോൾ മുകളിലത്തേൻ്റെ ഉത്തരവും ഒന്ന് ബൈ ഒൻപത്, താഴത്തേൻ്റെ ഉത്തരവും ഒന്ന് ബൈ ഒൻപത്. ഒന്ന് ബൈ ഒൻപത് ഡിവൈഡ് ബൈ ഒന്ന് ബൈ ഒൻപത് എന്ന് പറഞ്ഞാൽ ആൻസർ വൺ അല്ലേ? ഒരേ സംഖ്യകൾ ഡിവൈഡ് ചെയ്താൽ ആൻസർ വൺ അല്ലേ എപ്പോഴും? സോ ഈ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ എ ആണ്, വൺ ആണ്. നമ്മളെ എപ്പോഴും ഈ നടക്കുന്ന എക്സാമുകളുടെ ചോദ്യങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കണം. അതേ പാറ്റേണിൽ എക്സാമുകൾക്ക് ചോദ്യങ്ങൾ വരും. ഇതുകൊണ്ടോ മക്കളെ, ട്വൽത്ത് പ്രിലിംസിൻ്റെ ഒരു എക്സാമിന് ഒരു ഒരു ഫേസിന് ചോദിച്ച ചോദ്യം ഇത് കണ്ടോ, അടുത്ത ഫേസ് ആയപ്പോഴത്തേക്ക് അതേ ടൈപ്പ് ചോദ്യം റിപ്പീറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ നടക്കുന്ന എക്സാമുകളെക്കുറിച്ച് എപ്പോഴും അവെയർ ആയിരിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച്. ഇപ്പം എൽ ജി എസിൻ്റെ എക്സാമാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ ഫസ്റ്റ് ഫേസ് കഴിയുമ്പം അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സെക്കൻഡ് ഫേസിന് വരാം. ടെൻത്ത് പ്രിലിംസ് ഫസ്റ്റ് ഫേസ് കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സെക്കൻഡ് ഫേസിന് വരാം. അപ്പം നമ്മളെപ്പോഴും ഈ റീസെൻ്റ്ലി നടക്കുന്ന എക്സാമുകളെക്കുറിച്ച് അവെയർ ആയിരിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പം നമുക്ക് സ്കോർ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു വ്യക്തി തൻ്റെ സ്വത്തിൻ്റെ നാലിലൊന്ന് മകൾക്ക് നൽകി ആണോ? അതായത് നാലിൽ ഒന്ന് ഭാഗം മകൾക്ക് നൽകി. ആറിൽ ഒരു ഭാഗം, ആറിൽ ഒരു ഭാഗം ആർക്ക് നൽകി? ആറിൽ ഒരു ഭാഗം മകന് നൽകി. മൂന്നിൽ ഒരു ഭാഗം ചാരിറ്റിക്ക് നൽകി. ഇതാണ് ആകെ നൽകിയേക്കുന്നത്. അപ്പോൾ സ്വത്തിൻ്റെ എത്ര ഭാഗം അയാൾ വീതം വെച്ചു എന്നാ ചോദ്യം. ഓക്കെ, ഒന്നുമില്ല, നാലിലൊരു ഭാഗം മകൾക്ക്, ഇനി പ്ലസ് ആറിലൊരു ഭാഗം മകന്, പ്ലസ് ഈ മൂന്നിലൊരു ഭാഗം ചാരിറ്റിക്ക്. ഇതെല്ലാം കൂടെ കൂട്ടുന്നത് എത്രയാണോ അത്രയും ഭാഗമാണ് ആകെ വീതം വെച്ചത്. ക്ലിയർ അല്ലേ? ഇത്തരം ചോദ്യങ്ങൾ ചില ആളുകൾക്ക് നല്ല കൺഫ്യൂഷനാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടോ. ഒന്നുമില്ല, നാലിലൊന്ന് മകൾക്ക് കൊടുത്തു, പ്ലസ് ആറിലൊന്ന് മകന് കൊടുത്തു, പ്ലസ് മൂന്നിലൊന്ന് ചാരിറ്റിക്ക് കൊടുത്തു. ആകെ കൊടുത്തു തീർത്ത് എത്രയാണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം കൂടെ കൂട്ടുക. ഓക്കെ, ഇതെല്ലാം കൂടെ കൂട്ടാൻ ഭിന്നസംഖ്യകൾ കൂട്ടാൻ നമുക്കറിയാം താഴെ കിടക്കുന്ന സംഖ്യകളുടെ എൽ സി എം കണ്ടിട്ട് വേണം ചെയ്യാൻ. ആണോ മക്കളെ? താഴെ കിടക്കുന്നതിൻ്റെയൊക്കെ എൽ സി എം എത്രയാ? ഇതിൻ്റെ നാലിൻ്റെയും ആറിൻ്റെയും മൂന്നിൻ്റെയും കൂടി എൽ സി എം പന്ത്രണ്ടാണ്. ശരിയാണല്ലോ. ഇനി പന്ത്രണ്ട് കൊണ്ട് ഓരോ ഭിന്നസംഖ്യയും ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങളാണ് മുകളിൽ എഴുതേണ്ടത്. ആദ്യം പന്ത്രണ്ട് കൊണ്ട് വൺ ബൈ ഫോറിനെ ഗുണിക്കണം. അപ്പം നാലും പന്ത്രണ്ടും വെട്ടിപ്പോകും, മൂന്നെന്ന് കിട്ടും. അപ്പോൾ അതാണ് ദേ ഇവിടെ വരുന്ന ആദ്യത്തെ ഉത്തരം മൂന്ന്, ഇടയ്ക്കത്തെ ചിഹ്നം പ്ലസ്. ഇനി ഇതേ പന്ത്രണ്ട് കൊണ്ട് അടുത്ത ഭിന്നസംഖ്യയെ ഗുണിക്കണം. പന്ത്രണ്ട് ബൈ ആറെന്ന് പറഞ്ഞാൽ രണ്ടെന്ന് കിട്ടും. അത് രണ്ടാണ് ഇവിടെ വരുന്ന അടുത്ത സംഖ്യ. പ്ലസ് ഇനി ഇതേ പന്ത്രണ്ട് കൊണ്ട് മൂന്നാമത്തെ ഭിന്നസംഖ്യയെ ഗുണിക്കണം. പന്ത്രണ്ട് കൊണ്ട് വൺ ബൈ ത്രീനെ ഗുണിക്കുമ്പം ഇതും ഇതും വെട്ടിപ്പോവും, നാലെന്ന് കിട്ടും. അതാണ് അടുത്ത സംഖ്യ. കണ്ടോ, ഇങ്ങനെയാണ് ഭിന്നസംഖ്യകൾ തമ്മിൽ കൂട്ടുന്നത്. ഓക്കെ, അങ്ങനെ കൂട്ടിക്കഴിയുമ്പം നമുക്ക് എത്ര കിട്ടും? ഒൻപത് ബൈ പന്ത്രണ്ട് മൂന്ന് വെച്ച് വെട്ടിക്കളയുമ്പോൾ ത്രീ ബൈ ഫോർ എന്ന് കിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾ തൻ്റെ സ്വത്തിൻ്റെ മുക്കാൽ ഭാഗം ത്രീ ബൈ ഫോർ ഭാഗം വീതം ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ആൻസർ ഓപ്ഷൻ എ ആണ്. കണ്ടോ, നാലിലൊന്നും ആറിലൊന്നും മൂന്നിലൊന്നും കൊടുത്താൽ ഒൻ പന്ത്രണ്ടിൽ ഒൻപത് കിട്ടും. അതായത് ത്രീ ബൈ ഫോർ, മുക്കാൽ ഭാഗം അയാൾ വീതം ചെയ്തു എന്നർത്ഥം. കേട്ടോ, ആൻസർ ഓപ്ഷൻ എ ആണ്. മുന്നോട്ട് പോവാം. A plus B, A plus B ഇരുപതെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ മക്കളെ, എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സം ആണല്ലേ. അപ്പോൾ സം, രണ്ട് സംഖ്യകളുടെ സം എത്രയാ? ഇരുപതെന്ന് തന്നിട്ടുണ്ട്. A into B, A into B എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രൊഡക്റ്റാണ്, ആണോ? പ്രൊഡക്റ്റ് അമ്പതെന്നും തന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിച്ചേക്കുന്നത് one by A plus one by B എത്രയാണെന്നാണ് ചോദ്യം അല്ലേ? അപ്പോൾ ഇത് ഒന്ന് കാണാതെ പഠിക്കുക. ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ പ്രൊഡക്റ്റും തന്നാൽ അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ സം ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതി. എന്ത് ചെയ്താൽ മതി? Sum by product. ഉത്തരം ഇരുപത് ഡിവൈഡഡ് ബൈ അമ്പതായിരിക്കും. വെട്ടിക്കളയുമ്പം രണ്ട് ബൈ അഞ്ചെന്ന് കിട്ടും. രണ്ട് ബൈ അഞ്ച്. ഒന്നുകൂടെ പറയാം, ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ തന്നെ പ്രൊഡക്റ്റും തന്നിട്ട് അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ചോദിച്ചാൽ സമ്മിനെ പ്രൊഡക്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതായിരിക്കും ഉത്തരം. ഉത്തരം ടു ഡിവൈഡഡ് ബൈ ഫൈവ് ആണ്. എപ്പോഴും ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ഇത് ഇങ്ങനെ കാണാതെ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ഒരു പി വൈക്ക് വേണ്ടി കാണാതെ പഠിക്കുക. One by A plus one by B എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സംഖ്യകൾ ഒരെണ്ണം എയും ഒരെണ്ണം ബിയും ആണ്. അവയുടെ തുകയാണ് എ പ്ലസ് ബി. ഓക്കെ, അവയുടെ ഗുണനഫലമാണ് എ ഇൻറ്റു ബി അല്ലേ? അപ്പം one by A plus one by B എന്ന് പറഞ്ഞ അർത്ഥം അവയുടെ വ്യുൽക്രമങ്ങളുടെ തുക എന്നാണ്, റെസിപ്രോക്കൽസിൻ്റെ സം എന്നാണ് അതിൻ്റെ അർത്ഥം. സമ്മും പ്രൊഡക്റ്റും തന്നിട്ട് റെസിപ്രോക്കൽസിൻ്റെ സം കാണാൻ ചോദിക്കുന്ന ചോദ്യം ഒരു കോമൺ ചോദ്യമാണ്. അപ്പോൾ എപ്പോഴും അത് പഠിച്ചു വെക്കുക, സം ബൈ പ്രൊഡക്റ്റ് ആയിരിക്കും എന്ന് കാണാതെ പഠിച്ചു വെക്കുക. ഇനി അതെങ്ങനെയാണ് വന്നതെന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ശ്രദ്ധിച്ചേ, ഒന്നുമില്ല മക്കളെ, one by A plus one by B അല്ലേ കാണണ്ടേ? രണ്ട് ഭിന്നസംഖ്യകൾ സോൾവ് ചെയ്യാൻ നമുക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പോൾ വൺ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ ബി ആണ്, plus one into A equal to A ആണ്, divide by A into B അല്ലേ? എ ഇൻറ്റു ബി എന്ന് പറയുമ്പോൾ എ ബി കണ്ടോ? ബി പ്ലസ് എ എന്ന് പറഞ്ഞാൽ സമ്മ, അത് ഇരുപത്. എ ബി എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ്, അത് അമ്പത് കണ്ടോ? അപ്പം ആൻസർ ടു ബൈ ഫൈവ് തന്നെ കിട്ടിയില്ലേ? ഇനി ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമ്മൾ കാണാതെ പഠിക്കും. സമ്മും പ്രൊഡക്റ്റും തന്നിട്ട് വ്യുൽക്രമങ്ങളുടെ തുക കാണാൻ ചോദിച്ചാൽ സം ബൈ പ്രൊഡക്റ്റ്. ഓക്കെ, നമ്മുടെ ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ ഒരു സംഖ്യയുടെ ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, ഒരു സംഖ്യയുടെ ഏഴിൽ ഒന്നിൻ്റെ ഏഴിലൊന്നിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നാൽപ്പതാണ്. കണ്ടോ, ഒരു സംഖ്യയുടെ ഏഴിലൊന്നിൻ്റെ നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ നാൽപ്പതാണ്. കണ്ടോ, ഒരു സംഖ്യ ഇൻറ്റു ഏഴിലൊന്ന് ഇൻറ്റു നാലിലൊന്ന് ഈക്വൽ നാൽപ്പത്. ഇനി നമ്മൾ എക്സ് കണ്ടുപിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സംഖ്യ കാണാൻ വേണ്ടി ഈ നാലും ഈ ഏഴും നാലും ഇങ്ങോട്ട് പോകും അല്ലേ? അപ്പോൾ ഹരിക്കാൻ കിടക്കുന്ന അവന്മാർ ഗുണിക്കാനാവും. So X equal to forty, നാൽപ്പത് ഇൻറ്റു ഏഴ് ഇൻറ്റു നാലെന്ന് കിട്ടും. ഓക്കെ, എത്ര കിട്ടും അത് സോൾവ് ചെയ്യുമ്പം? ഇതെല്ലാം കൂടെ ഗുണിക്കുമ്പം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. മക്കളെ, ഒരു ധൃതിയും വേണ്ട, സാവകാശം അഞ്ച് ചോദ്യങ്ങൾ അഞ്ച് ചോദ്യങ്ങൾ വീതം നമ്മൾ പഠിച്ചു പോകും. നിങ്ങൾക്ക് പലർക്കും ഭിന്നസംഖ്യയുള്ള ക്ലാസ്സുകൾ കിട്ടിയതായിരിക്കും. അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൊണ്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറേ ചോദ്യങ്ങളാവും നമുക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇത് തന്നെ വീണ്ടും റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് നമ്മുടെ പഠനം ഉഷാറാക്കണം. ഓക്കെ, അപ്പോൾ ഇത് സെപ്പറേറ്റ് നോട്ടായിട്ട് എഴുതിക്കോണം. ഓരോ അഞ്ച് ചോദ്യങ്ങൾ വെച്ച് പരമാവധി ഏറ്റവും റീസെൻ്റായിട്ട് ചോദിച്ച പി വൈ ക്യൂസ് വരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ ഓരോ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം എല്ലാ കുട്ടികൾക്കും ഇന്നത്തെ ദിവസം നന്നായി പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.